എടോ, ഈ വിദേശത്ത് കിടന്ന് നടക്കുന്ന കഷ്ട ജീവകാരുണ്യം മാങ്ങാത്തൊലി മറ്റേ തൊലി എന്ന് പറഞ്ഞ് ഇവിടെ കൊടുക്കുന്നു. ആരെങ്കിലും അറിയുന്നുണ്ടോ ഇവിടുത്തെ സത്യസന്ധതകളെ?
ഇതൊരു ആർമി ഉദ്യോഗസ്ഥനാണ്, ലീവിന് വന്നതാണ്. ഈ ആളുടെ പ്രൊട്ടക്ഷൻ നിങ്ങളാണ് കൊടുക്കേണ്ടിയത്. ഇത് വീണ്ടും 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 പറഞ്ഞു. പിടിച്ചു നിർത്തി എല്ലാവരും കൂടി ഇടിക്കാനായിട്ട് ഇടി കൊടുക്കുകയും ചെയ്തു.
എടോ മനുഷ്യ, രാഷ്ട്രീയക്കാരുടെ പിന്തുണ കൊണ്ടാ. അതുകൊണ്ട് ഇപ്പൊ കണ്ടല്ലോ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് അന്ന് തടഞ്ഞു നിർത്തിയത്
ഇത് കണ്ടില്ലേ, Jeevamatha Karunya Bhavan children's home orphanage home, orphanage control board അംഗീകൃതം. ഓർഫനേജ് കൺട്രോൾ ബോർഡിന്റെ അംഗീകൃതത്തോടെ ഇവിടെ പ്രവർത്തിക്കുന്ന ഈ നമ്മുടെ പത്തനംതിട്ട ജില്ലയിലെ കൊടുമണ്ണിൻ്റെ അടുത്തുള്ള തേപ്പുപാറയിൽ പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനം, ഈ സ്ഥാപനത്തിൽ നടക്കുന്ന കൊലപാതകങ്ങളും ഇവിടെ നടക്കുന്ന പീഡനങ്ങളും ഇവിടെ കുഞ്ഞുങ്ങളെ വരെ പീഡിപ്പിച്ച് പൈസ ഉണ്ടാക്കുന്ന ആ വൃത്തികെട്ട ഏർപ്പാടുകളും അതിനെതിരെ ചോദ്യം ചെയ്യാനോ സംസാരിക്കാനോ ഇവിടെ നാട്ടുകാർക്ക് പോലും ലൈസൻസ് ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഉണ്ട്, ഇപ്പോൾ ധൈര്യമുണ്ട്. അതിൽ ഞാനപ്പോൾ ഞാൻ ആദ്യം മുതൽ പറയുന്നത് വെച്ചാൽ ഇവിടുത്തെ കുഞ്ഞുങ്ങളെ അമ്മമാരെ രക്ഷിക്കണമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇന്ന് ഇപ്പം മുതൽ പറയുന്ന ഈ നാട്ടുകാരെ കൂടെ കണ്ട് ഇവരുടെ കയ്യിൽ നിന്ന് രക്ഷിക്കണം. കഴിഞ്ഞ രണ്ടായിരത്തി ഒമ്പത് മുതൽ തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഈ നിമിഷം വരെ ഇവർ രണ്ടല്ലാണ് ഈ നാട് മുഴുവൻ പോയിക്കൊണ്ടിരുന്നത്. കാരണം ഇവരെ ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ജനപ്രതിനിധികൾ, ചിറ്റയം ഗോപകുമാർ, വാർഡ് മെമ്പർ, അവരെ പോലുള്ള ആൾക്കാർ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു. ഇവിടുത്തെ നാട്ടുകാർ എന്തെങ്കിലും പരാതിയായിട്ട് പറഞ്ഞു ഒരു മിലിറ്ററി മാനെ കൂടെ ഒരു ഇന്ത്യൻ ആർമിക്കാരനെ കൂടെ പീഡന കേസിൽ പ്രതിയാക്കാൻ നോക്കി. അതും കേരള പോലീസും കൂടെ ചേർന്ന് ഈ ജനപ്രതിയും കൂടെ ചേർന്ന് പ്രതിയാക്കാൻ നോക്കി. എന്ത് തന്തയില്ലായ്മയാണ് ഈ പോലീസുകാരും ഈ ഇവർ ചെറ്റകളും കൂടെ കാണിച്ചു കൂട്ടിയത്. നമ്മുടെ ഇപ്പൊ കല്യാണം നടന്ന മോൻ വിഷ്ണു എന്ന് പറഞ്ഞ പയ്യൻ, ആ പയ്യനെ ഒരു ജവാനെ പിടിച്ച് തള്ളി തറയിട്ടു. അവർ പരാതിയായിട്ട് പോയപ്പോൾ അവർക്ക് നീതിയില്ല. കാരണം ആരാണ്? ഇവിടുത്തെ ജനപ്രതിനിധികൾ, ചിറ്റയം ഗോപകുമാർ സാർ. ഇപ്പൊ ഒരു അപ്പൂവിനോട് ചോദിച്ചപ്പോൾ ആള് പറഞ്ഞതെന്ന് വെച്ചാൽ ഇവിടെ ഈ നാട്ടുകാരൊക്കെ അദ്ദേഹത്തിനെ കഴിഞ്ഞ പതിനാല് വർഷമായിട്ട് കാണുന്നത് വെച്ചാൽ അദ്ദേഹത്തിന്റെ കാർ ഈ വഴി പോകുമ്പോഴെന്നാണ്, അല്ലാതെ അദ്ദേഹത്തിനെ കണ്ടിട്ടില്ല എന്ന്. ഈ ഒരേ ഒരു കാര്യത്തിന് വേണ്ടി മാത്രമേ അദ്ദേഹം ഈ വഴി വരാറുള്ളൂ, ഈ സ്ഥാപനത്തിൽ വരാൻ. സാറ് സ്ഥാപനത്തിൽ വന്ന് ഈ കാണിച്ചു കൂട്ടിയ പരിപാടികളെ കുറിച്ച് അറിയാം. ഇവിടെ ഞെറുക്കെടുപ്പ് നടത്തി അന്നദാന മണ്ഡപം ഉണ്ടാക്കാൻ വേണ്ടിയാണെന്ന് പറയുന്നത് കേട്ടു. എവിടെയാണ് അന്നദാന മണ്ഡപം ഉണ്ടാക്കാൻ വേണ്ടി നാട്ടുകാർ സ്പോൺസർ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് എന്നിട്ട് അതിന്റെ പേരിൽ എന്താണ് അവിടെ ഇത് പിരിച്ചത്? ഇതൊക്കെ അന്വേഷിക്കപ്പെടേണ്ടതാണ്. ഇത് ഞാൻ സംസാരിക്കേണ്ടതല്ല, ഇവിടുത്തെ യൂത്ത് കോൺഗ്രസ്സുകാരും ബി ജെ പിയുടെ ആൾക്കാരൊക്കെ സംസാരിക്കേണ്ടതാണ്. നമ്മൾ സംസാരിക്കേണ്ട കാര്യമേ അല്ല. ഇവിടെ പ്രതിപക്ഷ പാർട്ടികളുമില്ല, പ്രതിപക്ഷ നേതാക്കളുമില്ല, യുവജന സംഘടനകളുമില്ല, ഒരുത്തരുമില്ല. എല്ലാവരും അടിമകളാണ്, മമ്മി ഗിരിജയുടെ അടിമകൾ.
ആണ്. ഇവിടെ വന്ന് അനാശാസമായി പൈസ ഉണ്ടാക്കിയ ഒരു സ്ത്രീയാണ് ജീവമാതാ കാരുണ്യഭവൻ എന്ന് പറയുന്നത്. അത്രമേൽ നി- നികൃഷ്ട ജീവിയാണ് ഇവള്. ഇവിടെ മുഖത്ത് നോക്കി സംസാരിക്കാൻ ആർക്കും ഭയമാണ്, നാട്ടുകാർക്ക്, തേപ്പാർക്കാർക്ക് ഭയമാണ്. പിന്നിൽ നിന്ന് ഞങ്ങൾ പ്രവർത്തിച്ച് ഈ അവസ്ഥയിലെത്തിച്ച് ഇവിടെ നടക്കുന്ന അനാശാസ്യങ്ങളൊക്കെ നിങ്ങൾക്കൊക്കെ അറിയാം. രാത്രി പോകുന്ന വണ്ടികൾ, രാത്രി കാലങ്ങളിൽ വരുന്ന വലിയ വലിയ വി ഐ പികളുടെ വണ്ടി, ബി എം ഡബ്ല്യൂയും ഓഡിയും പിന്നെ ലാൻഡ് ക്രൂസറൊക്കെ രാത്രി കാലങ്ങളിൽ ഇവിടെ വരുന്നത്. അന്നൊക്കെ ഞങ്ങളൊക്കെ പ്രതികരിച്ചു. ഞങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ആ കാലഘട്ടം, ഈ കാലഘട്ടത്തിൽ ഞങ്ങളൊക്കെ വിദേശത്ത് ജോലി ചെയ്യുന്ന ജീവിക്കുന്ന ഒരാൾക്കാരായിരുന്നു. ഞങ്ങൾക്കൊന്നും ഇവിടെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഗുണ്ടായിസമാണ് ഇവിടെ ഏറ്റവും വലിയൊരു പ്രശ്നം.
ഈ ഇവിടെ പല രാഷ്ട്രീയ നേതാക്കളുടെ സപ്പോർട്ട് ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ആണ്ട് ഇവർ ഇത്രയും നാളും ഇത്ര ഇത്ര വലിയൊരു കേസായിട്ട്
എടോ മനുഷ്യ, രാഷ്ട്രീയക്കാരുടെ പിന്തുണ കൊണ്ടാ. അതുകൊണ്ട് ഇപ്പൊ കണ്ടല്ലോ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് അന്ന് തടഞ്ഞു നിർത്തിയത്. ബൈക്കേ പോയി കണ്ടോ നിങ്ങൾ? ആ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രസന്നൻ എന്നോട് പറഞ്ഞു, റജി എന്താണെന്ന് വെച്ചാൽ നീ കൈകാര്യം ചെയ്തു, ഞാനങ്ങ് പോയേക്കാവുന്നു. ഇവരെല്ലാം കൈ ഒഴിഞ്ഞ് പോവുക. അതുകൊണ്ട് ഇവരുടെ ഭയം ഉണ്ടായിട്ടില്ലയോ? ഇവരെ ഭയം ഉണ്ടായിട്ടാണോ സംഭവിച്ചത്? ഇതുകൊണ്ട് എൻ്റെ നാട് സംശുദ്ധമായ ഒരു നാടാണ് എൻ്റെ തേപ്പ്പ്പാറ ഗ്രാമം. പൂർവികർ കഷ്ടപ്പെട്ട് പടുത്തുയർത്തിയൊരു ഗ്രാമമാണ്. പ്ലാന്റേഷനും കൊടുമണ്ണും ഏനാദിമംഗലവും ഏഴംകുളവും അടൂർ താലൂക്ക് ചേരുന്ന സമയമാണ്. പണ്ട് കുന്നത്തൂർ താലൂക്കായിരുന്നു. ഈ നാട് അത്ര സത്യസന്ധമായ ഒരു നാടാണ്. ഇവിടുത്തെ ഒരു ജനങ്ങളെ വഴിയാധാരമൊക്കെ ഞങ്ങൾ അനുവദിക്കത്തില്ല. ഇവിടെ വരുന്നവർക്കെല്ലാം ആഹാരത്തിന് ആഹാരം, ജോലിക്ക് ജോലി എല്ലാം കൊടുക്കും. കാരണം കാർഷിക മേഖലയാണ് ഈ സ്ഥലം. പറഞ്ഞു ആ
ഇപ്പോൾ ഒരു ഞെറുക്കെടുപ്പ് നടന്നു. അതിൽ ആ ഞെറുക്കെടുപ്പ് ഒരു അന്നദാന മണ്ഡലത്തിന് വേണ്ടിയായിരുന്നു. സത്യത്തിൽ ഈ അന്നദാന മണ്ഡലം ആൾറെഡി ഒരു അമേരിക്കയിലുള്ള ചേട്ടൻ സ്പോൺസർ ചെയ്ത കാര്യമാണ്.
കാര്യമാണ്. ആ എടോ, ഈ വിദേശത്ത് കടന്ന് നടക്കുന്ന കഷ്ട ജീവകാരുണ്യം മാങ്ങാത്തൊലി മറ്റേ തൊലി എന്ന് പറഞ്ഞ് ഇവിടെ കൊടുക്കുന്നു. ആരെങ്കിലും അറിയുന്നുണ്ടോ ഇവിടുത്തെ സത്യസന്ധകളെ?
ഈ ഒരു ബോർഡ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ഒരു ബോർഡ് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പം ഈ ചിന്തിക്കും ഇതാ ഓർഫനേജ് എന്ന് അല്ലേ? അപ്പം ഞങ്ങൾ പറഞ്ഞ ഒരു കാര്യമേ ഉള്ളൂ, ഈ ബോർഡ് ഇവിടെ നിന്ന് വെക്കണ്ട, അവിടെ വെക്കൂ. അവിടെ നിന്ന് വന്ന് കയറുന്നവർക്ക് ഡയറക്റ്റ് വലതുവശത്താണെങ്കിലും റോഡിൻ്റെ വലതുവശത്താണെങ്കിലും ഇത് കാണാൻ സാധിക്കുമല്ലോ. ഓക്കെ, അങ്ങനെ കാണാൻ പറ്റും, നിങ്ങൾക്കൂടെ അത് പ്രയോജനമാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ അത് സ്ഥാപിച്ചത് എല്ലാ പ്രവർത്തനങ്ങളും രാത്രി ഒൻപത് മണി കഴിഞ്ഞ. ഓക്കെ, ഒമ്പത് മണി കഴിഞ്ഞുള്ള രണ്ട് മൂന്ന് പ്രവർത്തനങ്ങൾ ഞാനങ്ങ് പറയാം. ഒന്നാമത്തെ പ്രവർത്തനം എന്ന് പറയുന്നത് ഈ ബോർഡ് രാത്രി ഒമ്പത് മണി കഴിഞ്ഞ് വന്ന് ഇവിടെ സ്ഥാപിക്കാനായിട്ട് ഒരു സ്ത്രീയാണ് കേട്ടോ, അവിടുത്തെ ഇൻചാർജ് ആണെന്ന് തോന്നുന്നു, ഇവിടെ വന്ന് സ്ഥാപിച്ചു. എൻ്റെ ഹസ്ബൻഡ് അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന് എന്തുവാ ഇവിടെ ചെയ്യുന്നത്? അടുത്ത വായിൽ വരുന്നത് ചീത്തയാണ്, നീ ആരാടാ ചോദിക്കാൻ? ഒരു ആർമി സർവീസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, സുബേദാർ മേജറാണ് ഇപ്പം. നീ ആരാടി ഇവിടെ കൊണ്ടുവന്ന് എൻ്റെ വീടിൻ്റെ മുന്നേ കൊണ്ടുവന്ന് ഇത് സ്ഥാപിക്കാൻ എന്ന് ചോദിച്ചു. ചോദിക്കണം, ചോദിച്ചു. അങ്ങനെ ചോദിച്ചപ്പോൾ പിന്നെ അവിടെ വലിയ പ്രശ്നമായി. ഓക്കെ, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമായി, വലിയ പ്രശ്നങ്ങളായി. അടുത്ത കാര്യം എന്തോ, അടുത്ത സ്റ്റെപ്പ് എന്തുവാണെന്നറിയാമോ? ആ പുള്ളിയെ പീഡിപ്പിച്ചു, നടു റോഡിൽ പീഡിപ്പിച്ചു. ഇവിടെ നിന്ന മമ്മി പിടിച്ച് ഇതുവഴി തെള്ളിയിട്ട് ഉരുട്ടി ഇതുവഴി അങ്ങോട്ട് ഉരുട്ടി അങ്ങോട്ട് ഇട്ടു ആ സ്ത്രീകൾ കേട്ടോ. ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ സമയത്ത് അവിടുത്തെ ആ ചെറുക്കൻ മോൻ എന്ന് പറഞ്ഞവന്, ഇവന് സുജിത്ത് മോൻ മോൻ വിഷ്ണു, ആ ആ വണ്ണമുള്ള, അന്ന് നല്ല വണ്ണമായിരുന്നു കേട്ടോ, ഒറ്റത്തുള്ള ഞങ്ങളുടെ മമ്മി അങ്ങോട്ട് അങ്ങേ അറ്റത്തോട്ട്. വെളുപ്പിനെ രണ്ട് മണിക്ക് പോലീസ് സ്റ്റേഷൻ കാണാത്ത ഞങ്ങൾ പോലീസ് സ്റ്റേഷൻ. ഓക്കെ, ഞങ്ങളുടെ ഒന്നും ജീവിതത്തിൽ ഞങ്ങൾ ഈ നാട്ടിൽ ജീവിക്കുന്ന ഞങ്ങൾക്കൊന്നും ഇങ്ങനൊന്നും അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ല. ഒരു വ്യക്തികളുമായിട്ട് ഒരു അയൽവക്കക്കാരുമായിട്ട് ഞങ്ങൾക്കിങ്ങനെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഈ ഒരു ഒരു സ്ഥാപനം കാരണം എനിക്കുണ്ടായ ബുദ്ധിമുട്ട് പറഞ്ഞതാണ്. വെളുപ്പിനെ രണ്ട് മണിക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ടി, അയ്യോ പോലീസ് സ്റ്റേഷനിൽ പോകേണ്ടി വരുന്നു. അവിടെ ചെന്നപ്പോൾ എന്താണ് പോലീസ് സ്റ്റേ പോലീസിലെ സാർമാർ പറയുന്നത് എന്തുവാണെന്നറിയാമോ? ഇത് പോക്സോ ആവും, വലിയ കേസാണ്, നിങ്ങളങ്ങ് എന്താ കോംപ്രമൈസ് ചെയ്യുക. ഇതൊരു ആർമി ഉദ്യോഗസ്ഥനാണ്, ലീവിന് വന്നതാണ്, ഈ ആളുടെ പ്രൊട്ടക്ഷൻ നിങ്ങളാണ് കൊടുക്കേണ്ടിയത്. ഇത് വീണ്ടും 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 പറഞ്ഞു. പിടിച്ചു നിർത്തി എല്ലാവരും കൂടി ഇടിക്കാനായിട്ട് ഇടി കൊടുക്കുകയും ചെയ്തു. ഒരു ആർമിയിലെ ഉദ്യോഗസ്ഥനാ, ആർക്കും ബുദ്ധിമുട്ടുണ്ടായില്ലല്ലോ.
ഞങ്ങൾക്ക് മാത്രമാണ് അതിൻ്റെ ബുദ്ധിമുട്ടും പ്രയാസവും ഉണ്ടായത്.
പക്ഷേ ഈ ഏഴംകുളത്തിന് കിഴക്കോട്ടെ മറ്റൊരു സ്ഥാപനത്തിലും കണ്ടിട്ടില്ല. പുള്ളി ഇവിടെ ഏത് ഒരു നൂലുകെട്ട് തൊട്ട് ഏത് അങ്ങേറ്റമുള്ള എല്ലാ കാര്യത്തിനും പുള്ളിയാണ് മെയിനായിട്ട് നിൽക്കുന്നത്. മെയിനായിട്ട് ആളാണ് ഇവിടുത്തെ എല്ലാ കാര്യത്തിനും. ഊണ് കൊടുക്കാനാ, പിള്ളേരുടെ ഊണായാലും എല്ലാ സകല കാര്യത്തിനും ഇവിടെ സ്ഥിരം വരുന്ന ഒരു അന്തേവാസിയാണ്.
ഇവിടുത്തെ എം എൽ എ ആളല്ലേ?
ഞങ്ങൾ ഞങ്ങളുടെ എം എൽ എ.
ഇനി ഇനി ഇവിടെ വരുമ്പോ ആ കാറെങ്കിലും കാണാൻ പറ്റും, ഇനി അതും കാണാൻ പറ്റത്തില്ല.
ആ കാറൊക്കെ കണ്ടിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ പുള്ളിയെ ഈ പതിനാല് വർഷത്തിനകം ഞാൻ കണ്ടിട്ടുള്ളൂ. ഇപ്പോൾ പതിനാല് വർഷമായത് കണ്ടിട്ടുള്ളൂ. പിന്നെ ഈ തോട്ടിലെ മലിനം പറഞ്ഞത് ശരിയാ. ഈ തോട് ഇതിലേക്കൂടെ നല്ല താപ്പോട്ടെ ഇളമണ്ണ് വരെ നല്ല വിശാലമായ തോട്. ഈ തോട്ടിലെ ജനങ്ങൾ നാട്ടുകാർ മൊത്തം കുളിക്കും, മുണ്ട് നനയ്ക്കും, പശുക്കളെയും കുളിപ്പിച്ചോണ്ടിരുന്നത്. ഒറ്റ മനുഷ്യരെ അതിനകത്ത് ഇറങ്ങാൻ കൊത്തില്ല. മഴ വരുന്ന പറഞ്ഞാൽ വേസ്റ്റ് വെള്ളം എല്ലായിടത്തും തുറന്നും വിടും. എന്തോ ദുർഗന്ധമാണ് നാട്ടുകാർക്ക് അങ്ങ് ഇരിക്കാം. ഇവിടെ നിന്നല്ല, ഞങ്ങളുടെ ആ ഏരിയ വരെ ദുർഗന്ധമാണ്. പിന്നെ സ്ഥിരം മഴയാണെങ്കിൽ ദുർഗന്ധം കുറയും. മഴ പെയ്യാതിരിക്കുമ്പോൾ ദുർഗന്ധം കുറയും. പിന്നെ
എന്തുകൊണ്ടാ അപ്പച്ച ആരും പ്രതികരിക്കാൻ തയ്യാറാവാത്തത്?
ആര് പ്രതികരിച്ചാലും പ്രതികരിക്കുന്നവർ മണ്ടന്മാരും അവരുടെ ആളുകളും എടുക്കരുക. ഇവർക്ക് സ്വാധീനമുണ്ട്. അതുകൊണ്ട് അവർക്ക് ആ മേളിൽ നിന്ന് സ്വാധീനമുണ്ട്. പ്രതികരിക്കുന്ന പലരും പ്രതികരിച്ചിട്ടുണ്ട്. പ്രതികരിച്ചിട്ട് അവർ മണ്ടന്മാരായതേ ഉള്ളൂ. അല്ലെ പ്രതികരിച്ചാലും നോക്കാൻ വന്നിട്ടുണ്ട് പഞ്ചായത്തിൽ നിന്ന്. നോക്കാൻ വരുമ്പോൾ അങ്ങനെ ഇത് അടച്ചു വെച്ചേക്കും. ആ അങ്ങനെ സംഭവം ഇവിടെ ഇല്ലെന്ന് വരും.